Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും സാധാരണമായ രോഗമാണ് ഹൈപ്പർ ടെൻഷൻ. രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കുന്നതിന് വെളുത്തുള്ളി ഗുണം ചെയ്യും. വെളുത്തുള്ളി നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കുകയും രക്തക്കുഴലുകളെ വിശ്രമിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ദഹന ആരോഗ്യത്തിന് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതാണ്. ദഹനമില്ലായ്മ പരിഹരിക്കുന്നതിനും വെളുത്തുള്ളി ഏറെ സഹായകമാണ്. കുടലിനുള്ളിലെ വിര, മറ്റ് അണുബാധകൾ എന്നിവ ചെറുക്കുന്നതിനും പച്ച വെളുത്തുള്ളി സഹായിക്കുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നു. രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുന്നതിനും വെളുത്തുള്ളി സഹായകമാണ്. വെളുത്തുള്ളി കഴിക്കുന്നത് പലവിധ അണുബാധകളെ ചെറുക്കാൻ സഹായിക്കും. ചുമ, ജലദോഷം എന്നിവയെ കുറയ്ക്കാനും വെളുത്തുള്ളി സഹായിക്കുന്നു. ബാക്ടീരിയ, ഫംഗസ്, വൈറസ് പോലുള്ള സൂക്ഷ്മ രോഗാണുക്കൾക്കെതിരെ പോരാടാനും വെളുത്തുള്ളിക്ക് കഴിയും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. വെളുത്തുള്ളി സൾഫർ സംയുക്തങ്ങൾ കാരണം നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കുകയും എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോളും മൊത്തത്തിലുള്ള കൊളസ്ട്രോളിന്റെ അളവും കുറയ്ക്കാൻ സഹായിക്കുന്നു. മെച്ചപ്പെട്ട കൊളസ്ട്രോൾ ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. എല്ലുകളുടെ ആരോഗ്യത്തിന് വെളുത്തുള്ളിക്ക് സ്ത്രീകളിൽ ഈസ്ട്രജന്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിയും. ഇത് അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്താൻ സഹായിക്കുന്നു. മെച്ചപ്പെട്ട അസ്ഥികളുടെ സാന്ദ്രത ഓസ്റ്റിയോപെറോസിസ്, ഒടിവുകൾ എന്നിവയുടെ സാധ്യത കുറയ്ക്കുന്നു, പ്രത്യേകിച്ച് ആർത്തവവിരാമം നേരിടുന്ന സ്ത്രീകളിൽ. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. വെളുത്തുള്ളിയിൽ സെലേനിയം, വൈറ്റമിൻ സി, ഫ്ലവനോയിഡുകൾ തുടങ്ങിയ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇവ ക്യാൻസർ സാധ്യതയെ കുറയ്ക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശാർബുദം, ആമാശയാർബുദം, സ്തനാർബുദം തുടങ്ങി വിവിധതരം അർബുദങ്ങളെ പ്രതിരോധിക്കാൻ വെളുത്തുള്ളി സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ശ്വസനാരോഗ്യത്തിന് വെളുത്തുള്ളിയുടെ ആന്റി ഇൻഫ്ലമേറ്ററി, ആന്റി മൈക്രോബിയൽ ഗുണങ്ങൾ ആസ്മ, ബ്രോങ്കൈറ്റിസ്, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സഹായകമാണ്. ഇത് ശ്വാസനാളങ്ങൾ തുറക്കാനും വീക്കം കുറയ്ക്കാനും ശ്വസിക്കുന്നത് എളുപ്പമാക്കാനും സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഉദരഭാഗത്തെ കൊഴുപ്പ് കുറയ്ക്കുന്നത് മൂലം അമിതവണ്ണമുണ്ടാകുന്നത് തടയുന്നു. ശരീരത്തിൽ വിഷാംശം ഇല്ലാതാക്കുകയും ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നത് മികച്ച ഭാരം നിയന്ത്രിക്കുന്നതിന് സഹായിക്കും. നല്ല ഉറക്കത്തിന് വെളുത്തുള്ളി ട്രിപ്റ്റോഫാൻ എന്ന അമിനോ ആസിഡ് ഉണ്ട്. ഇത് ഉറക്കം വരുത്തുന്നതാണ്. ഉറക്കത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിലെ രാസവസ്തുവായ സെറട്ടോണിനെ നിർമ്മിക്കുന്ന ഘടകമായി ട്രിപ്റ്റോഫാൻ പ്രവർത്തിക്കുന്നു. ഉറങ്ങാൻ കിടക്കും മുൻപ് വെളുത്തുള്ളി കഴിക്കുന്നത് നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്നു. ചർമ്മാരോഗ്യത്തിന് വെളുത്തുള്ളി ചർമ്മത്തിന് ഗുണം ചെയ്യുന്നതാണ്. മുഖക്കുരു, മറ്റ് ചർമ്മ പ്രശ്നങ്ങൾ സുഖപ്പെടുത്താൻ ഇത് സഹായിക്കും. അലിസിൻ ഉള്ളതിനാൽ വെളുത്തുള്ളി അതിന്റെ ആന്റിബാക്ടീരിയ പ്രവർത്തനം കാരണം മുഖക്കുരു കുറയ്ക്കാൻ സഹായിക്കുന്നു. അലിസിൻ ബാക്ടീരിയകളുടെ തുടർന്നുള്ള വളർച്ച തടയുകയും ബാധിത പ്രദേശത്തെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും മുഖക്കുരു ബാധിത പ്രദേശത്ത് വലിയ പോഷകങ്ങൾ എത്തിക്കാനും വേഗത്തിൽ ആശ്വാസം നൽകാനും സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹത്തിന് പ്രമേഹ രോഗികൾക്ക് വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഭക്ഷണത്തിന് മുൻപ് വെളുത്തുള്ളി കഴിക്കുന്നത് ഭക്ഷണശേഷം രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് പെട്ടെന്ന് വർദ്ധിക്കുന്നത് തടയുന്നു. ടൈപ്പ് ടു പ്രമേഹ രോഗികൾക്ക് വെളുത്തുള്ളി ഗുണം ചെയ്യുന്നതാണ്.
തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് വൈജ്ഞാനിക പ്രവർത്തനം വർദ്ധിപ്പിക്കുകയും ഡിമെൻഷ്യയുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നതിലൂടെ വെളുത്തുള്ളി തലച്ചോറിന് ഗുണം ചെയ്യുന്നതാണ്. ഇതിലെ ആൻറ്റി ഓക്സിഡന്റുകളും സൾഫർ സംയുക്തങ്ങളും ഓക്സിഡേറ്റീവ് സ്ട്രെസ്, വീക്കം എന്നിവയ്ക്കെതിരെ പോരാടുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് വെളുത്തുള്ളി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പച്ച വെളുത്തുള്ളി ഒരല്ലി വീതം ദിവസവും കഴിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അധികമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വെളുത്തുള്ളിയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.